നമുക്കിന്ന് കാട്ടിലെ കുറച്ച് വിശേഷങ്ങളായാലോ? നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, എല്ലാ കാട്ടിലെയും കുറുക്കന്മാർ വളരെയധികം കൂർമ്മ ബുദ്ധിയുള്ളതാണ്. എന്നാൽ നമ്മുടെ കുറുക്കൻ അങ്ങനെയല്ല കേട്ടോ. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും പാടുന്നൊരാളുണ്ടാവില്ലേ, അതാണ് നമ്മുടെ കിട്ടു, നമ്മളുടെ കിട്ടുക്കുറുക്കൻ. ആളൊരു പാവമാണ്, പക്ഷേ എന്ത് ചെയ്താലും അതൊരു മണ്ടത്തരത്തിലേ പോയി അവസാനിക്കും. അതാണ് ആളിന്റെ പ്രത്യേകത. നമുക്കിന്ന് പുള്ളി എന്തെല്ലാം മണ്ടത്തരത്തിലാണ് പോയി വീഴുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വന്നാലോ?
ഇതാണ് നമ്മളുടെ പഞ്ചാരക്കാട്ടിലെ കിട്ടുക്കള്ളൻ. പക്ഷേ പാവം ഇന്നലെ മുതൽ ഒന്നും തന്നെ കഴിച്ചിട്ടില്ല. അവന്റെ വയറിൽ നിന്നും സൗണ്ട് ഒക്കെ വരുന്നുണ്ട്. എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ. നന്നായി വിശക്കുന്നു.
ക്ഷീണവും തളർച്ചയും കാരണം അവനൊരു മരച്ചുവട്ടിലിരുന്നു. അവന് നന്നായി വിശക്കുന്നുണ്ട്. അവൻ വെറുതെ ഓർത്തു, പണ്ട് കഥകളിൽ കേൾക്കുന്ന പോലെ കണ്ടു കൊതിക്കാൻ ഒരു മുന്തിരിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ മതിയായിരുന്നു. ഇതിപ്പോൾ ഒന്നും തന്നെ കിട്ടുന്നില്ല.
വിശന്നിട്ട് എനിക്ക് കണ്ണ് കാണാൻ പറ്റുന്നില്ല. നന്നായി വിഷമിച്ചുകൊണ്ടിരുന്ന കിട്ടുവിന്റെ തലയിൽ എന്തോ ഒന്ന് ശക്തിയായി വീണു. അമ്മേ എന്നവൻ അറിയാതെ വിളിച്ചുപോയി. അവനത് ഉടനെ തന്നെ എടുത്തു നോക്കി. അതൊരു മുട്ടയായിരുന്നു. അവൻ അപ്പോൾ ഉണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. അവൻ ആ മുട്ടയും കൈ പിടിച്ച് എന്തൊക്കെയോ സ്വപ്നങ്ങൾ കണ്ടുകൂട്ടി.
കിട്ടു മുട്ടയും കൊണ്ട് ഒന്നും നോക്കാതെ ഓടി. കാട്ടിലെ ഏറ്റവും രുചിയുള്ള ഓംലെറ്റാണ് ഞാനിന്ന് കഴിക്കാൻ പോകുന്നത്, അവൻ ചിരിച്ചു കൊണ്ടോർത്തു. ഒടുവിൽ ഒരു മരത്തിന് കീഴിൽ അവൻ പോയിരുന്നു. പക്ഷേ അതിൽ നിന്നും എന്തോ ഒരു ശബ്ദം കേട്ടു. ഏ, ഞാനിത് പൊട്ടിച്ചില്ലല്ലോ. അവൻ അതിലേക്ക് സൂക്ഷിച്ചു നോക്കി. അതിൽ നിന്നും ഒരു പാമ്പിൻ കുഞ്ഞ് പുറത്തു വന്നു. നല്ല സുന്ദരിയായൊരു പാമ്പിൻ കുഞ്ഞ്. കിട്ടു വല്ലാണ്ട് പേടിച്ചു പോയി. ഭക്ഷണം ആഗ്രഹിച്ച എനിക്ക് ഒരു കുടുംബത്തെയാണോ നിങ്ങൾ തരുന്നത്?
മുട്ടയിൽ നിന്നും വന്ന പാമ്പിൻ കുഞ്ഞിനെ കണ്ട് കിട്ടു വല്ലാണ്ട് പേടിച്ചു പോയി. എന്നാൽ പാമ്പിൻ കുഞ്ഞിന്റെ കണ്ണിൽ കിട്ടു അതിന്റെ അമ്മയാണ്. സ്നേഹത്തോടെ കിട്ടുവിന് പിന്നാലെ ചീറ്റിക്കൊണ്ട് ചെന്നു. അവർ രണ്ടുപേരും മരത്തിന് ചുറ്റും ഓടിക്കൊണ്ടേയിരുന്നു. ഓടി തളർന്നിരുന്ന കിട്ടുവിന് പിന്നിൽ ആരോ തട്ടിക്കൊണ്ടേയിരുന്നു. അത് ആരാണെന്നറിയാനുള്ള കൗതുകത്തിൽ അവൻ തിരിഞ്ഞു നോക്കി. ഒരു വട്ടം മാത്രമേ അവനെ കൊണ്ട് നോക്കാൻ സാധിച്ചുള്ളൂ.